നമസ്കാരം. വളരെ നാളുകൾക്ക് ശേഷമാണ് ഞാനൊരു വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിലെത്തുന്നത്. എനിക്ക് കഴിഞ്ഞ ദിവസം അനുഭവപ്പെട്ട വളരെ രസകരമായ ഒരു അനുഭവം നിങ്ങളോടൊന്ന് പങ്കുവയ്ക്കുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ വന്നത്. ഇത് മോട്ടോർ വാഹന ഡിപ്പാർട്ട്മെൻറ്റിന് സംഭവിച്ചിരിക്കുന്ന ഒരു കയ്യബദ്ധമാണ്. ഞാൻ അതുകൊണ്ട് മാത്രമാണ് ഇത് നിങ്ങളിൽ എത്തിക്കുന്നതിന് വേണ്ടി കുറച്ച് വൈകിയത്. കാരണം തെറ്റാർക്കും പറ്റാം. അപ്പോൾ ആ തെറ്റിനെ നമ്മൾ ഒരു വാർത്തയാക്കി ചിത്രീകരിച്ചുകൊണ്ട് ഒരു ഡിപ്പാർട്ട്മെൻറ്റിനെ കുറ്റപ്പെടുത്തുന്നത് ശരിയല്ല. അതുകൊണ്ടാണ് ഞാനിത് അന്ന് വാർത്ത ചെയ്യാണ്ടിരുന്നത്, നിങ്ങളുടെ മുമ്പിൽ എത്തിക്കാണ്ടിരുന്നത്. ഇതിപ്പോൾ ഞാൻ ചെയ്യുന്നത് നിങ്ങൾക്ക് ഇത് സംബന്ധിച്ച എന്തെങ്കിലും ഇങ്ങനെ ഒരു അനുഭവം നിങ്ങളുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ അത് എങ്ങനെ കൈകാര്യം ചെയ്യാം എന്ന് മനസ്സിലാക്കി തരുന്നതിന് വേണ്ടിയാണ്. ഇപ്പോൾ ഈ കിടക്കുന്നത് ഒരു ആപ്പെ ഓട്ടോറിക്ഷയാണ്. എൻ്റെ വാഹനമാണ്. 2008 മോഡൽ വണ്ടിയാണിത്. അപ്പം അത് ജീപ്പാണ് കിടക്കുന്നത്, അതും എൻ്റെ വണ്ടിയാണ്. ഈ KL 58 B 2318 എന്ന നമ്പറിലുള്ള ആപ്പെ ഓട്ടോറിക്ഷയ്ക്ക് എനിക്കൊരു ചലാൻ ലഭിക്കുകയുണ്ടായി. സെപ്റ്റംബർ മാസം 20-ാം തീയതി 2024-നാണ് എനിക്ക് ഒരു ചലാൻ ലഭിക്കുന്നത്. അത് ആ ചലാനാണ് രസം. ഈ ഓട്ടോറിക്ഷയുടെ പേരിലാണ് എനിക്കൊരു മെസ്സേജ് വന്നത്. ഒരു ചലാൻ ഈ ഓട്ടോറിക്ഷയ്ക്ക് ഉണ്ടോ എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ അറിയിക്കുന്നതിന് വേണ്ടി ഒരു മെസ്സേജ് എനിക്ക് അയച്ചത് മോട്ടോർ വാഹന ഡിപ്പാർട്ട്മെൻറ്റ്. അപ്പോൾ എൻ്റെ ഈ വാഹനം അന്നേ ദിവസം ഞാൻ ഈ ഇതിൽ പറഞ്ഞിരിക്കുന്ന ഈ പരാതിയിൽ എനിക്ക് അയച്ചിരിക്കുന്ന സമൻസിൽ പറഞ്ഞിരിക്കുന്ന ഈ സമയത്ത് എൻ്റെ വാഹനം ഇവിടെ തന്നെയായിരുന്നു. അന്നേ ദിവസം ഈ വാഹനം ഞാൻ പുറത്തെടുത്തിരുന്നില്ല. ഞാൻ പകരം എൻ്റെ ജീപ്പ് എടുത്തിട്ടാണ് ഞാൻ പുറത്ത് പോയത്. അപ്പോൾ ഈ വാഹനം ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. ഞാൻ ഉടനെ എൻ്റെ ഒരു സുഹൃത്ത്, പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലുള്ള എൻ്റെ ഒരു സുഹൃത്തിന് ഈ മെസ്സേജ് ഫോർവേഡ് ചെയ്യുകയുണ്ടായി. ഉടനെ അദ്ദേഹം എനിക്ക് ഇതിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് എടുത്ത് അയക്കുകയുണ്ടായി. ഇതാണ് ഈ വാഹനത്തിൻ്റെ പേരിൽ അന്നേ ദിവസം ചാർത്തിയ കുറ്റകൃത്യം എന്നെനിക്ക് മനസ്സിലായി. ഇത് ആപ്പെ ഓട്ടോറിക്ഷയാണെന്ന് ഓർക്കണം. ഇതിൽ ചാർത്തിയിരിക്കുന്ന കുറ്റകൃത്യം ഇതാണ്: driving or causing or allowing a motorcycle to be driven without wearing a protective head gear, helmet means helmet. Helmet ഇല്ലാണ്ട് ഓടിച്ചതിനാണ് ഈ ആപ്പെ ഓട്ടോറിക്ഷയ്ക്ക് ഫൈൻ വന്നിരിക്കുന്നത്. ഇത് യാദൃശികമായി അവർക്ക് സംഭവിച്ചതെന്ന് ഒരിക്കൽ കൂടി ഞാൻ എടുത്ത് ഞാൻ പറയുന്നു, ആ ഡിപ്പാർട്ട്മെൻറ്റിനെ കുറ്റപ്പെടുത്താൻ പാടില്ല. മട്ടന്നൂർ RTO ഓഫീസിന് കീഴിലുള്ള കതിരൂർ, ഈ കൂത്തുപറമ്പടുത്തുള്ളൊരു സ്ഥലമാണ് കതിരൂർ എന്ന് പറയുന്നത്. കതിരൂർ ബാങ്കിൻ്റെ സമീപത്ത് വെച്ചിട്ട് ഹെൽമെറ്റ് ഇല്ലാണ്ട് യാത്ര ചെയ്ത ബൈക്കുകാർക്ക് കൊടുത്തിരിക്കുന്ന ഫൈനാണ് എൻ്റെ ഓട്ടോറിക്ഷയുടെ പേരിൽ എനിക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ എനിക്ക് ആകെപ്പാടെ ആകുലതയായി. കാരണം എൻ്റെ ഈ വാഹനത്തിൻ്റെ പേരിൽ വേറെ ഏതോ ടൂ വീലറുകാരൻ എവിടെയോ വാഹനം ഓടിക്കുന്നു. അപ്പോൾ അവൻ കാണിക്കുന്ന എല്ലാ കുറ്റകൃത്യങ്ങളും, അവനൊരുപക്ഷെ മയക്കുമരുന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും കുറ്റകൃത്യം, കൊലപാതക കേസിലോ ആയുധങ്ങൾ കടത്തുകയോ സ്ഫോടക വസ്തുക്കൾ കടത്തുകയോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ആ വാഹനം പിടിക്കപ്പെട്ടാൽ ഞാനായിരിക്കും ഉത്തരവാദിയാവുക, എൻ്റെ പേരിലായിരിക്കും അന്വേഷണം വരിക.
അപ്പോൾ അതുകൊണ്ട് എനിക്ക് അതിയായ ടെൻഷൻ തോന്നി. ഉടനെ ഞാൻ ഈ രണ്ട് മെസ്സേജും കൂടി എനിക്ക് മെസ്സഞ്ചറിൽ ലഭിച്ച ഈ സമൻസും അതുപോലെ എനിക്ക് പോലീസ് സ്റ്റേഷനിൽ നിന്ന് എൻ്റെ സുഹൃത്ത് എനിക്ക് അയച്ചു തന്ന ഇതിൻ്റെ സ്റ്റേറ്റ്മെൻറ്റും കൂടി ഞാൻ തളിപ്പറമ്പ് MVD, എൻ്റെ ഒരു സുഹൃത്താണ്, അദ്ദേഹത്തിന് ഞാൻ ഫോർവേഡ് ചെയ്തു. ഉടനെ അദ്ദേഹം ഇതിൻ്റെ സ്റ്റേറ്റ്മെൻറ്റും കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്തതിന് ശേഷം ഇത് അവർക്ക് തെറ്റുപറ്റിയതാണ്. ഞാൻ എൻ്റെ ഈ വണ്ടി ഇവിടെ കിടക്കുന്ന ഫോട്ടോ അടക്കം ഞാൻ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിൽ എൻ്റെ സുഹൃത്തിന് ഞാൻ അയച്ചു കൊടുത്തു. ഉടനെ അദ്ദേഹം അത് മട്ടന്നൂർ RTO ഓഫീസിലോട്ട് ഫോർവേഡ് ചെയ്തു. തുടർന്ന് അന്ന് വൈകുന്നേരം തന്നെ മട്ടന്നൂർ RTO ഓഫീസിൽ നിന്ന് എനിക്ക് ഒരു ഫോൺ കോൾ വരികയുണ്ടായി. സാർ, അതൊരു ഇഷ്യൂ ആക്കരുത്, ബൈ മിസ്റ്റേക്ക് സംഭവിച്ചതാണ്, അത് ഞങ്ങൾ 2 ദിവസത്തിനുള്ളിൽ ക്ലിയർ ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ട്. തുടർന്ന് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് വീണ്ടും ഒരു മെസ്സേജ് എൻ്റെ ഫോണിലെത്തുകയുണ്ടായി. Challan number KL 49 KL 58 B 2318 has been now assigned against vehicle number KL 58 AB 2318 എന്ന നമ്പറിലോട്ട്, അതായത് എൻ്റെ ഈ വാഹനത്തിന് വന്നിരിക്കുന്ന അന്ന് എനിക്ക് അയച്ചിരിക്കുന്ന ആ ഫൈന് KL 58 AB 2318, അതായത് KL 58 ഇത് B ആണ്, അവർക്കൊരു മിസ്റ്റേക്ക് പറ്റിയതാണ്. ആ ബിയുടെ മുൻപ് ഒരു എ കൂടി ഉണ്ടായിരുന്നു. ആ എ അവരെങ്ങനെയോ നോട്ടത്തിലും കണ്ടെന്ന മിസ്റ്റേക്ക് സംഭവിച്ചുകൊണ്ട് എ അവർക്ക് കാണുവാൻ സാധിച്ചില്ല. ഉടനെ അവർ ബി എന്ന് അവരന്വേഷിച്ച് നോക്കിയപ്പോൾ, ബി എന്ന് അവർ സെർച്ച് ചെയ്തപ്പോൾ എൻ്റെ നമ്പറാണ് കിട്ടിയത്. അങ്ങനെ അത് എനിക്ക് അയച്ചു തന്നു. അപ്പോൾ അവർക്ക് അതിൻ്റെ തെറ്റ് മനസ്സിലായി. അങ്ങനെ എൻ്റെ പേരിൽ അയച്ചിരിക്കുന്ന ആ ഫൈന് മറ്റു നമ്പറിലോട്ട്, അതായത് ഇതിൻ്റെ യഥാർത്ഥ നമ്പറിലോട്ട് മാറ്റി അയച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് എനിക്ക് മെസ്സേജ് തന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കും ഇങ്ങനെ ഒരുപക്ഷെ സംഭവിച്ചേക്കാം. വാഹനങ്ങളിലെല്ലാം ഒരു അക്കം അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ മാറിയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരക്ഷരം അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ മാറിയിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ നിങ്ങളുടെ പേരിലുള്ള വാഹനത്തിൻ്റെ നമ്പറായിരിക്കും അവരുടെ കൈവശം ലഭിക്കുക. അപ്പോൾ നിങ്ങളുടെ പേരിലായിരിക്കും ഇതിൻ്റെ എല്ലാം സമൻസ് വരുവാൻ സാധ്യതയുണ്ടാവുക. അപ്പോൾ അങ്ങനെയൊക്കെ നിങ്ങളുടെ ജീവിതത്തിലും സംഭവിച്ചിട്ടുണ്ടോ എങ്കിൽ സംഭവിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പലരും ഇങ്ങനെയുള്ള അഭിപ്രായങ്ങൾ പല സ്ഥലത്തും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ചെയ്യേണ്ടത് അടുത്തുള്ള പരിചയത്തുള്ള ഏതെങ്കിലും ഒരു പോലീസ് ഓഫീസറുമായി ബന്ധപ്പെടുക. അവിടെ നിന്ന് ഇതിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് എടുത്ത് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ ഈ ഏത് RTO ഓഫീസിൻ്റെ കീഴിലാണോ വന്നിരിക്കുന്നത്, അല്ലെങ്കിൽ ഏത് പോലീസ് സ്റ്റേഷൻ്റെ കീഴിലാണോ വന്നിരിക്കുന്നത്, ഇതിൻ്റെ സത്യാവസ്ഥ അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായും അവർ ഇതിൻ്റെ പ്രതിവിധി ചെയ്തു തരും. അത്രയ്ക്കും മനസാക്ഷിയില്ലാത്ത ആൾക്കാരൊന്നുമല്ല നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റുകളിലിരിക്കുന്നത്. മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിലാണെങ്കിലും പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലാണെങ്കിലും അത്യാവശ്യം കാര്യബോധമുള്ള കുറച്ചൊക്കെ മനസാക്ഷിയുള്ള ആൾക്കാരൊക്കെ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ ഇതെല്ലാം ഇത്ര പെട്ടെന്ന് തന്നെ അവർ ചെയ്തു തരില്ലല്ലോ. ഇതൊന്ന് നിങ്ങളുടെ അടുത്തുനിന്ന് എത്തിക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ ഇപ്പം നിങ്ങൾക്ക് ഒരു മുൻകരുതൽ എന്ന രീതിയിൽ ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യാം എന്ന് എൻ്റെ അനുഭവത്തിൽ കൂടി ഞാൻ ചെയ്ത രീതിക്ക് ഞാൻ നിങ്ങൾക്കൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി തന്നത്. എല്ലാവർക്കും നന്ദി.